أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس أن تحكموا بالعدل. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അള്ളാഹു ഇതുപോലെ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പള്ളിയുടെ ചുറ്റുഭാഗവും അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ അഹ്ലുകാർക്ക് അള്ളാഹു ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കേരളം ഈ ഒരാഴ്ച ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 9-ാം തീയതിയും 11-ാം തീയതിയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഏതൊരു രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ പൊതുവെ പൊതുജനം പറയുന്ന ഒരു സ്വഭാവം, ദീൻ നോക്കിയാൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല എന്നതാണ്. രാഷ്ട്രീയത്തിൽ ദീനില്ലെങ്കിലും രാഷ്ട്രീയക്കാരന് ദീൻ അത്യാവശ്യമാണ്. മതമൂല്യങ്ങളെ തിരസ്കരിക്കപ്പെടുന്ന രീതിയിൽ താൻ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതവിശ്വാസത്തിനെ കാറ്റിൽ പറത്തുന്ന രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളോ നമ്മുടെ ഭരണങ്ങളോ ആയി മാറാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ കാലികമായ ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സത്യത്തിൽ അള്ളാന്റെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ തസ്അലിൽ ഇമാറ ഉക്കിൽത. എന്റെ പ്രിയപ്പെട്ട സഹാബാക്കളെ, നിങ്ങൾ ഒരിക്കലും ലാ തസ്അലിൽ ഇമാറ, അധികാരത്തെ നിങ്ങൾ ചോദിച്ചു വാങ്ങരുത് എന്ന്. അങ്ങനെ അധികാരത്തെ ഒരാൾ ഏതധികാരമാണെങ്കിലും അത് രാഷ്ട്രീയ ഭരണാധികാരമാവട്ടെ, മറ്റു രീതിയിലുള്ള സമൂഹത്തിലുള്ള സംഘടനാപരമായ അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള അധികാരമാവട്ടെ, ആ അധികാരത്തെ ലാ തസ്അലിൽ ഇമാറ ഒരാൾ ചോദിച്ചു വാങ്ങിയാൽ ഉക്കിൽത, അള്ളാന്റെ ഹബീബ് പറയുന്നു, അയാളിലേക്ക് ആ അധികാരം അള്ളാഹു ഏൽപ്പിക്കും. പിന്നെ അതിന്റെ ആ ഭരണാധികാര വിഷയത്തിൽ അള്ളാഹു ഇടപെടുകയില്ല, അവൻ സ്വയം നടത്തുകയും പരാജയപ്പെട്ടു പോവുകയും ചെയ്യേണ്ടി വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഒരു സമയത്ത്, യാ റസൂലുള്ളാഹ്, എല്ലാവർക്കും അങ്ങ് പല അധികാരങ്ങളും കൊടുത്തു, പക്ഷേ അബൂദർ ഗിഫാരിയായ എനിക്ക് അധികാരങ്ങളൊന്നും തന്നിട്ടില്ല, എനിക്കും എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, ഇന്നക അബൂദർ ഗിഫാരി, നിങ്ങൾ ദഈഫാണ്, നിങ്ങൾ ദുർബലനാണ് ആ വിഷയത്തിൽ. വഇന്നഹാ അമാനത്തുൻ, അതൊരു അമാനത്താണ്, അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം വഇന്നഹാ നദാമത്തു യൗമൽ ഖിയാമ, അത് ചിലപ്പോൾ ഖിയാമത്ത് നാളിൽ നിങ്ങളെ പരാജയത്തിൽ എത്തിച്ചേക്കാം. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അബൂദർ ഗിഫാരി ഒരു അധികാരത്തിന്റെ ഏതെങ്കിലും ഒരു ശൃംഖലയെ ചോദിച്ചപ്പോ ഹബീബായ റസൂല് പഠിപ്പിച്ചതാണ്. എന്നാൽ അധികാരം വേണം. ഈ കാലത്ത് പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ പോലെയുള്ള ചില സ്വഭാവങ്ങൾ, മുനീർ എന്ന് കേൾക്കുമ്പോ ജയിലിലടക്കാനും മറ്റു ഹൈന്ദവനെയും ക്രൈസ്തവനെയും പിന്നെ ഏതെങ്കിലും വിഷയങ്ങളിൽ പെടുമ്പോ അത് മൂടിവെക്കാനും കാണിക്കുന്ന ചില ഭരണകൂടങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അധികാര കസേരയിൽ ഇരിക്കുക എന്നത് അനിവാര്യമാണ്. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെ സഹായിക്കുന്ന ഏത് മതക്കാരനാണെങ്കിലും ഈ അധികാരങ്ങളിൽ വരിക എന്നത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. ദക്ഷിണാഫ്രിക്കയിലെ നമുക്കറിയാമല്ലോ, ആഫ്രിക്ക എന്ന് പറയുന്ന ജനതയ്ക്കൊരു കാലത്ത് ആ രാജ്യത്ത് കറുത്ത വർഗക്കാരെ നമ്മളൊക്കെ അറിയുന്നത് പോലെ മണ്ടേലയെ പോലും പഠിക്കുന്ന കാലത്ത്, ജോലി ചെയ്യുന്ന കാലത്ത് മണ്ടേലയെ പോലെയുള്ളവരെ കറുത്ത വർഗക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരസിച്ച് നിരുത്സാഹപ്പെടുത്തി അവഗണിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഞാൻ ഈ വിഷയത്തിന്റെ മൂന്ന് ഭാഗങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹം പഠനകാലഘട്ടത്തിൽ അദ്ദേഹം പഠിച്ചാൽ പോലും മാർക്ക് കൊടുക്കൂല. അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ അധ്യാപകൻ അദ്ദേഹത്തിന്റെ പരീക്ഷ കഴിഞ്ഞ് ആ മാർക്ക് അദ്ദേഹം എഴുതിയ ആൻസർ ഷീറ്റിൽ എഴുതി വെച്ചത് വിഡ്ഢി എന്നാണ്. അദ്ദേഹം തമാശയോടെ അധ്യാപകനോട് തിരിച്ചു പറയുന്നുണ്ട്, സാറേ, നിങ്ങൾ നിങ്ങളുടെ പേര് മാത്രമേ ഇതിൽ എഴുതിയിട്ടുള്ളൂ, ഞാൻ പഠിച്ചെഴുതിയതിന്റെ മാർക്ക് നിങ്ങൾ എഴുതിയിട്ടില്ല, നിങ്ങളുടെ പേരെന്ന വിഡ്ഢി എന്ന് മാത്രമേ അങ്ങതിൽ എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ജോലിക്ക് പോകുമ്പോ, ദക്ഷിണാഫ്രിക്കയിലെ വലിയൊരു ജോലി സ്ഥലത്തേക്ക് പോകുമ്പോ കറുത്ത വർഗക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവഗണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ പഠന കാലഘട്ടത്തിലും ജോലി കാലഘട്ടത്തിലും അവഗണിച്ച മനുഷ്യൻ തിരിച്ചറിഞ്ഞു, എനിക്ക് അധികാരമില്ലാതെ ഈ നാട്ടിൽ കറുത്ത വർഗക്കാരന് ജീവിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിൽ നിന്നാണ് മണ്ടേലയെ പോലെയുള്ള ആളുകൾ അധികാരത്തിൽ വരികയും ആ രൂപത്തിലുള്ള സുഹൃതം നിറഞ്ഞ ഒരു രീതി അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതും. അധികാരത്തിൽ വരുന്നത് കൊണ്ട് തെറ്റില്ല, അധികാരം ആഗ്രഹിക്കുക, അങ്ങനെയുള്ള സമയങ്ങളിൽ അധികാരം ആഗ്രഹിക്കുകയും അവിടെ വരികയും അവിടെ നല്ലത് ചെയ്യാൻ പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇസ്ലാം അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നബി അല്ലാഹുവേ, എനിക്ക് സുൽത്താനായിക്കൊണ്ട് എനിക്കൊരു ഈ നാടിന്റെ ഒരു ഭരണാധികാരി എന്നെ ആക്കിത്താ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുന്നുണ്ട്. വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ, എനിക്ക് സഹായിക്കാൻ, എനിക്ക് ജനങ്ങളെ സഹായിക്കാൻ, എനിക്ക് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി എനിക്ക് അധികാരം തരണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പോലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ അധികാരം ചോദിച്ചു വാങ്ങുന്നതും എന്നാൽ അധികാരത്തോടുകൂടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന തലത്തിൽ അധികാരം വാങ്ങുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയത്തിൽ കഴിയുന്ന പ്രവർത്തകർ, അത് മുസ്ലിമാണെങ്കിൽ മതവിശ്വാസികളോടാണ് എന്റെ ഈ സംസാരം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരാൾ പ്രവർത്തിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് മതമൂല്യങ്ങളെ കാറ്റിൽ പറത്താൻ ഒരവകാശവും ഇസ്ലാം കൊടുക്കുന്നില്ല. ഏത് വിഭാഗത്തിലാണെങ്കിലും, ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും, ഏത് സംഘടനക്കാരനാണെങ്കിലും, അവൻ മുസ്ലിമാണെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ മതവിശ്വാസത്തെ കൃത്യമായി അംഗീകരിച്ചു പോകുന്ന ഒരു സ്വഭാവത്തേക്ക് അവൻ എത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ജയിച്ചാലും നാളെ പരലോകത്ത് അള്ളാഹു തോൽപ്പിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി അധികാരം ഒരാൾക്ക് കിട്ടിയാലോ, ഇന്നെല്ലാവരും വോട്ട് ചോദിക്കുന്ന, വോട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും നടത്തുന്ന വലിയ തിരക്കിലാണ്. അള്ളാഹു ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാനെ മറന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നമ്മൾ ചെല്ലാൻ പാടില്ല. ചില സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ മസ്അല നോക്കി നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ അള്ളാനെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഒരാൾക്ക് അധികാരം കിട്ടുന്നത് എന്തിനാ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മദീനത്തുൽ മുനവ്വറയിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന സമയത്താണ് ഒരു സഹാബി ആ ഭാഗത്തേക്ക് കടന്നു വരുന്നത്. മദീനത്തെ പള്ളിയിലേക്ക് ഒരു സഹാബി കടന്നു വരുമ്പോ ആ മനുഷ്യന്റെ മുഖത്തൊരു ദുഃഖം കാണുന്നു. പരിശുദ്ധ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ മുഖത്ത് എന്താണ് ഒരു വാട്ടം? എന്താ നിങ്ങളുടെ മുഖത്ത് ഒരു വെളിച്ചമില്ലായ്മ? നിങ്ങൾക്ക് വല്ല പ്രയാസമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇഅ്തികാഫിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കടമുണ്ട്, എനിക്ക് കുറച്ച് കടം കൊടുക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്, സങ്കടത്തിലാണെന്ന് പറയുന്ന ആ സഹാബിയോട് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇഅ്തികാഫിലിരിക്കുന്ന ആ പ്രിയപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് ചെല്ലുമ്പോ സഹാബാക്കൾ ആ സഹാബി ചോദിക്കുന്നുണ്ട്, എല്ലാ ഇബ്നു അബ്ബാസ്, എല്ലാ പ്രിയപ്പെട്ടവരെ, അബ്ബാസ് തങ്ങളെ, നിങ്ങൾ ഇഅ്തികാഫിലാണ്, പിന്നെന്തിനാണ് മസ്ജിദുൻ നബവിയിലെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് ഇങ്ങനെ ഇഅ്തികാഫിരിക്കുന്ന നിങ്ങൾ എന്തിനാണ് എന്റെ കൂടെ എന്റെ വിഷയത്തിൽ ഇടപെടാൻ വരുന്നത്? നിങ്ങൾ ഇഅ്തികാഫിലിരിക്ക്, നിങ്ങൾ ഇഅ്തികാഫിലിരിക്ക് എന്ന് പറയുമ്പോ അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഈ കാണുന്നത് പ്രവാചകരുടെ റൗള, ഈ കാണുന്നത് പ്രവാചകരുടെ മഖബറയാണ് അല്ലേ? ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നേതാവായ രാഷ്ട്രീയത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, സാമ്പത്തിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, അങ്ങനെ ഏതൊക്കെ രൂപത്തിൽ നമുക്കൊരു നേതാവുണ്ടോ അത് അഷ്റഫുൽ ഖൽഖാണ്, മുഹമ്മദാണ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധ റസൂലിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ 10 വർഷം, ശ്രദ്ധിക്കണേ, ഞാൻ 10 കൊല്ലം മദീനത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ് നിങ്ങളെ കൂടെ വന്നിട്ട് നിങ്ങൾ ആർക്കാണോ കടം കൊടുക്കാനുള്ളത്, വീട്ടാനുള്ളത്, ആ മനുഷ്യന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരല്പം സാവകാശം വാങ്ങിത്തരാൻ എനിക്ക് കഴിയുമെങ്കിൽ, ശ്രദ്ധിക്കണം, അങ്ങനെയാണ് അബ്ബാസ് തങ്ങൾ പറഞ്ഞത്, എനിക്ക് കുറച്ചല്പം സാവകാശം വാങ്ങിത്തരാൻ എനിക്ക് കഴിഞ്ഞാൽ ഞാൻ 10 കൊല്ലം മദീനത്തെ പള്ളിയിലെ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ച അബ്ബാസ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുവല്ലോ, അഹബ്ബുന്നാസി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണ്? അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണ്? അത് നിസ്കാരക്കാരാണോ? അത് നോമ്പുകാരാണോ? അത് സക്കാത്ത് കൊടുക്കുന്നവരാണോ? അത് ഹജ്ജ് ചെയ്യുന്നവരാണോ? അത് ഉംറ ചെയ്യുന്നവരാണോ? അവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുകയും എന്നാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരമില്ലാതിരിക്കുകയും ചെയ്താൽ അൻഫഅഹുമുന്നാസ്, ജനങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്നൊരു ഉപകാരവുമില്ല, സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി ഒരു നിലക്കും ഒരു ഉപകാരവുമില്ലെങ്കിൽ അവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. മറിച്ച് അൻഫഅഹുമുന്നാസ്, ജനങ്ങൾക്കാരാണ് ഉപകാരിയായി വരുന്നത്, അങ്ങനത്തെ ഒരു ഭരണാധികാരിയാവാൻ ഈ ലോകത്ത് അത് വാർഡിലാവട്ടെ, പഞ്ചായത്തിലാവട്ടെ, മുനിസിപ്പാലിറ്റിയിലാവട്ടെ, അത് നിയമസഭയിലാവട്ടെ, MP ആവട്ടെ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണാധികാരിയാവട്ടെ, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയാവട്ടെ, ഏത് നിലക്ക് നിൽക്കുന്ന ഒരു മനുഷ്യനും അഹബ്ബുന്നാസി അൻഫഅഹുമുന്നാസ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭരണം അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും രീതിയിലാണെങ്കിൽ അള്ളാന്റെ ഹബീബ് പറയുന്നു, അള്ളാഹ്ക്കേറെ ഇഷ്ടം അവനെയാണ്, ഏറെ ഇഷ്ടം അവനെയാണ്. ഒന്നങ്ങനെയാണെങ്കിൽ രണ്ടാമത് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ, ഇന്നല്ലാഹ യഅ്മുറുകും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. ഒരു ഭരണാധികാരിക്ക് ഉണ്ടാവേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? അത് ആദിലാവണമെന്നതാണ്. ഈ നീതിമാനായ ഒരു ഭരണാധികാരിയാവാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ, നീതിമാനായ ഭരണാധികാരിയാവുക എന്ന് പറഞ്ഞാൽ അർശിന്റെ തണൽ ലഭിക്കുന്ന 7 ആളുകളിൽ ഏറ്റവും അള്ളാന്റെ ഹബീബ് ആദ്യമായി എണ്ണപ്പെട്ടതുപോലും ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിക്കാണ് അർശിന്റെ തണൽ ലഭിക്കുക എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നാൽ സബ്ഉൽ മുബിഖാത്തിലെ 7 വൻദോഷങ്ങളിൽ രണ്ടാമത്തെ വൻദോഷമായിട്ട് എണ്ണപ്പെട്ടത് ശിർക്ക് കഴിഞ്ഞാൽ രണ്ടാമത്തെ വൻദോഷമായിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനീതി കാണിക്കുന്നവർക്കെതിരെ ആര് പ്രവർത്തിക്കുന്നുവോ, അനീതി കാണിക്കുന്നവൻ ആരാണോ അവൻ ഏഴ് വൻ പാപികളിലെ രണ്ടാമതായിട്ട് എണ്ണപ്പെട്ടത് ആ അനീതി കാണിക്കുന്നവരെ കുറിച്ചാണ്, അനീതി ചെയ്യുന്ന ഭരണാധികാരിയെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 7 വൻ പാപികളിൽ രണ്ടാമത്തെ പാപിയായിട്ട് എണ്ണപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ചിലവർക്ക് മുമ്പിൽ വാതിൽ തുറക്കുന്നു, ചിലവർക്ക് മുമ്പിൽ വാതിൽ കൊട്ടിയടക്കുന്നു. അള്ളാന്റെ ഹബീബ് പറയുന്നു, മാമിൻ ഇമാം, നിങ്ങളൊരു ഇമാമാണോ? മാമിൻ ഇമാം, നിങ്ങളൊരു ഭരണാധികാരിയാണോ? എന്നാൽ യഗ്ലിഖു ബാബഹു ദൂന ദവിൽ ഹാജ, ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഒരാവശ്യവുമായിട്ട്, ദവിൽ ഹാജ, ഒരാവശ്യവുമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നാൽ ഫഅഗ്ലഖ, ആ സമയത്ത് നിങ്ങൾ വാതിൽ കൊട്ടിയടച്ചു. അത് വാർഡ് മെമ്പർ ആവട്ടെ, പഞ്ചായത്താവട്ടെ, മുനിസിപ്പാലിറ്റി ആവട്ടെ, അല്ലെങ്കിൽ മതസംഘടനകളുടെ നേതാക്കന്മാരാവട്ടെ, അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള നേതാക്കന്മാരാണെങ്കിലും ചില ആളുകൾ വന്നപ്പോ ഫഅഗ്ലഖ, അവൻ വാതിൽ കൊട്ടിയടക്കുകയും വാതിൽ കൊട്ടിയടക്കുക ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യഗ്ലിഖുല്ലാഹു ബാബഹു അബ്വാബുസ് സമാ, അള്ളാഹു അവനെ തൊട്ട് ഏഴ് ആകാശത്തിന്റെ ബാബുകളെ അള്ളാഹു കൊട്ടിയടക്കുന്നതാണ് എന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭരണം ലഭിക്കുമ്പോ, നമ്മിലേക്ക് വരുമ്പോ നമ്മൾ അതിനെ കൃത്യമായി ഒരു വിശ്വാസിയാണെങ്കിൽ ആ രൂപത്തിലെങ്ങാനും ഇടപെട്ട് കഴിഞ്ഞാൽ അള്ളാന്റെ ഭാഗത്ത് നിന്ന് അർശിന്റെ തണലും അള്ളാന്റെ സഹായവും സദാ ആ മനുഷ്യന് ലഭിക്കുന്നതാണെന്നാണ്. ഇതൊരു അമാനത്താണ്, ഇതൊരു അമാനത്താണ്. അത് നീതിയുക്തമായി കാരുണ്യ പ്രവർത്തനങ്ങളായി വളരെ സന്തോഷത്തോടെ നാടിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, മതങ്ങൾ നോക്കാതെ, മതരാഷ്ട്രങ്ങൾ നോക്കാതെ, മതസൗഹാർദ്ദത്തോടെ എല്ലാവർക്കും ഉപകരിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ പാകപ്പെടുമ്പോ ആ രാഷ്ട്രീയത്തിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അല്ലാതെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വിള്ളലുകൾ ഉണ്ടാക്കുമ്പോ ഞാൻ ചിന്തിച്ചു പോവുകയാണ്, രാഷ്ട്രീയത്തിന്റെ പേരിൽ വർഷങ്ങളോളം തെറ്റി നിൽക്കുന്ന മനുഷ്യർ, ഒരേ രാഷ്ട്രീയത്തിലുള്ളവർ, ഇതര രാഷ്ട്രീയക്കാർ എന്തിന്റെ പേരിലാണ്? ഇസ്ലാമിൽ അങ്ങനെ ഒരു മാനദണ്ഡമുണ്ടോ പ്രിയപ്പെട്ടവരെ? കുഞ്ഞുനാളിൽ തോൾ പിടിച്ച് നടന്നവർ, കുഞ്ഞുനാളിൽ കൈപിടിച്ച് നടന്നവർ, ഒരേ സ്വരത്തിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ഒരുമിച്ച് പള്ളിയിലേക്ക് പോയവൻ, കുഞ്ഞുനാളിൽ കളിച്ചവൻ, എല്ലാവരും വർഷങ്ങളോളം തെറ്റി നിൽക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാവരുത്. ഈഗോകൾക്ക് വേണ്ടി ഈബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, കളവ് പറഞ്ഞ്, മറിച്ച് കൃത്യമായി ഭരണത്തെ അല്ലെങ്കിൽ കൃത്യമായ സേവനത്തെ അള്ളാഹുവിന് ഉതക്കുന്നതാക്കിയാൽ അതിൽ കൃത്യമായി അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നിങ്ങൾ ആലോചിച്ചു നോക്ക്. നമുക്ക് ഒരു ഭരണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും, നേതാവായാലും നേതാവായില്ലെങ്കിലും ചിലപ്പോ തോൽക്കാം, ചിലപ്പോ ജയിക്കാം. പക്ഷേ അത് സൗഹൃദങ്ങൾക്ക് ഭിന്നതകൾ വരുന്ന, വിള്ളലുകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമുക്ക് പഠിപ്പിച്ചു തന്ന നേതാവ് മുഹമ്മദ് ആണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശാമിലേക്ക് പോകുന്ന ഒരു യുദ്ധത്തിന്റെ നേതാവായിട്ട്, ഈ ഒരു യുദ്ധ സന്നാഹത്തിന്റെ നേതാവായിട്ട് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനെ നേതാവാക്കുന്നുണ്ട്. ഇതറിഞ്ഞ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ അജയ്യനായ അമരക്കാരൻ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വന്നിട്ട് എന്തിനാണ് ഖാലിദിനെ നേതാവാക്കിയത്, ആ നേതാവിനെ മാറ്റൂ എന്ന് പറയുമ്പോ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനെ അതിൽ നിന്ന് മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്. ഈ സമയത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളോട് രസകരമായി പറയുന്നൊരു വർത്തമാനമാക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഖാലിദ് ഇബ്നു വലീദ് തങ്ങൾ പറയുന്നു, എന്നെ ഉമറെ, നിങ്ങൾ ഈ യുദ്ധസന്നാഹത്തിന്റെ നേതാവാക്കിയപ്പോഴും ഞാൻ സന്തോഷിച്ചിട്ടില്ല. നിങ്ങളിപ്പോ എന്നെ ആ യുദ്ധസന്നാഹത്തിന്റെ നേതാവ് സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി നിർത്തുമ്പോഴും ഞാൻ ദുഃഖിക്കുന്നില്ല. എനിക്ക് നേതാവായപ്പോഴും സന്തോഷമില്ല, ഞാൻ നേതാവിൽ നിന്ന് പോയപ്പോഴും എനിക്ക് ദുഃഖമില്ല. ആ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ആവാൻ നമുക്ക് കഴിയണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നേതാവുണ്ടാകുമ്പോ അനുയായികൾ ഉണ്ടാകും. നേതാവ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അവർക്ക് ഇത്രയൊക്കെ പ്രതിഫലം കിട്ടുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോ ഒരു അനുയായി തിരുത്തേണ്ടവിടെ തിരുത്താനും കരുത്തു കൊടുക്കേണ്ടവിടെ കരുത്തു കൊടുക്കാനും കഴിയുന്നവരെ കുറിച്ചാണ് അനുയായി എന്ന് പറയാ. അത് പേടിച്ചു നിൽക്കേണ്ടതില്ല. തന്റെ വീട്ടുകാരനാണ്, തന്റെ പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ തന്റെ വേണ്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് അവൻ അനീതി ചെയ്താൽ, അവൻ തെറ്റ് ചെയ്താൽ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുകയും, എന്നാൽ വേറെ എനിക്ക് വേണ്ടപ്പെട്ടവനല്ലാത്തവനാകുമ്പോ അത് രാഷ്ട്രീയത്തിലാണെങ്കിലും അത് മറ്റുള്ള തലങ്ങളിലാണെങ്കിലും അവൻ തെറ്റ് ചെയ്യുമ്പോഴേക്ക് അവനെ കുത്തി നോവിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പ്രവണത അത് ഇസ്ലാമിക പ്രവണതയല്ല. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മിമ്പറിൽ കയറി പ്രസംഗിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കമീസ് കണ്ടിട്ട്, അദ്ദേഹത്തിന്റെ കമീസ് നീളമുള്ള കമീസ് കണ്ടപ്പോ അവിടുന്ന് സഹാബാക്കൾ എണീറ്റുകൊണ്ട് ഉമർ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഖുത്ബ ഓതാൻ അവകാശിയല്ല. ആരോടാണ് പറയുന്നത്? കിസ്റയെ, കൈസറിനെ, കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ അജയ്യനായ അമരക്കാരൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഖുത്ബ ഓതാൻ അവകാശമില്ല, നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോ സഹാബാക്കളെ മുമ്പിൽ ചോദിച്ചു, എന്തിനാ സഹാബ എന്നോട് അങ്ങനെ പറയുന്നേ എന്ന് ചോദിക്കുമ്പോ സഹാബാക്കൾ പറയുന്നുണ്ട്, നിങ്ങൾ ധരിച്ച കമീസ് ഇന്നലെ പൊതുമുതലിൽ നിന്ന് കൊടുത്തതാണ്, എല്ലാവർക്കും കൊടുത്തു, എനിക്കും തന്നു, നിങ്ങൾക്കും തന്നു. പക്ഷെ ഞങ്ങളെ കമീസൊക്കെ മുട്ടിന്റെ അടിയിലേക്ക് കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളെ കമീസ് തണ്ടങ്കാല് വരെ നീണ്ടു നിൽക്കുന്നു. അതുകൊണ്ട് ഒരല്പം തുണി അധികം എടുത്തിട്ടുണ്ട് ഉമറെ, അതുകൊണ്ട് നിങ്ങൾ അർഹരല്ല എന്ന് പറയുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് അവിടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഐന അബ്ദുള്ള, എന്റെ മകനെവിടെ? ഇതിനുത്തരം തരേണ്ടത് എന്റെ മകനാണ്, ഇതിനുത്തരം തരേണ്ടത് എന്റെ മകനാണ്. അബ്ദുള്ള എവിടെ എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ള വന്നിട്ട് എണീറ്റ് നിന്നിട്ട് ആ നിൽക്കുന്ന സഹാബാക്കളോട് പറയുന്നുണ്ട്, സഹാബാ, എന്റെ ഉപ്പയോട് വിഷമം കാണിക്കരുത്, എന്റെ ഉപ്പയോട് നിങ്ങൾ ചോദ്യം ചെയ്യരുത്. എനിക്ക് കിട്ടിയ ഉടുപ്പ് ചെറുതാണ്, എനിക്ക് കിട്ടിയ ശീല ചെറുതാണ്. അതുകൊണ്ട് എന്റെ ഉപ്പയുടെ ശീല കണ്ടപ്പോ എന്റെ ശീല ഞാൻ എന്റെ ഉപ്പാക്ക് തുന്നിച്ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് എന്റെ ഉടുപ്പ് കൂട്ടിയപ്പോഴാണ് തണ്ടങ്കാല് വരെ അത് നീണ്ടുപോയത്. അല്ലാതെ എന്റെ ഉപ്പാക്ക് പൊതുമുതലിൽ നിന്ന് കിട്ടിയതിന് നീളത്തിലധികം എടുത്തതല്ലെന്ന് പറഞ്ഞ് അബ്ദുള്ള പറയുമ്പോഴാണ് ആ കേട്ടു നിൽക്കുന്ന സഹാബാക്കൾ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. അതിനുശേഷമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിക്കുന്നത്. ഇങ്ങനെ ഒരു ഭരണാധികാരിയോട് ചോദിക്കേണ്ടത് ചോദിക്കുകയും തിരുത്തേണ്ടത് തിരുത്തുകയും കരുത്തു പകരേണ്ട സമയത്ത് ഭരണാധികാരികൾക്ക് കരുത്തു പകരാനും അനുയായികൾക്ക് കഴിയണം, അനുയായികൾക്ക് കഴിയണം. അവിടെ ഒരിക്കലും തന്റെ കുടുംബ മഹിമ നോക്കി, തന്റെ തറവാട്ടിലാളാണെന്ന് നോക്കി, തന്റെ പാർട്ടിക്കാരനാണെന്ന് നോക്കി, തന്റെ മതസംഘടനക്കാരനാണെന്ന് നോക്കി തിരുത്താതിരിക്കേണ്ട. പക്ഷേ തിരുത്തുമ്പോഴും കരുത്ത് പകരുമ്പോഴും തിരുത്തേണ്ടത് രഹസ്യമായിട്ടും കരുത്ത് പകരേണ്ടത് പരസ്യമായിട്ടുമാകുമ്പോ ആ തിരുത്തലിനും ആ കരുത്ത് പകരുന്നതിനും അള്ളാന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഫലമുണ്ടാകും. സർവശക്തൻ അത് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നിലക്ക് നമ്മൾ മാറുമ്പോ, ഈ രീതിയിലേക്ക് നമ്മൾ മാറുമ്പോ അള്ളാഹുവിന്റെ സഹായം നമുക്കൊക്കെയും ലഭിക്കും. അതുകൊണ്ട് എലക്ഷൻ വരുന്നു എന്ന് കരുതിയിട്ട് അതിന്റെ പേരിൽ സൗഹാർദ്ദങ്ങൾ ഇല്ലാതെയാവരുത്, വിള്ളലുകൾ സൃഷ്ടിക്കരുത്. എല്ലാവരും ഒരേപോലെ നാടിന്റെ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും കാര്യമില്ല. അനുജ.